ചോറിനും ചപ്പാത്തിക്കും ദോശക്കും എല്ലാറ്റിനും കൂട്ടാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം, ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു. ഒന്ന് വാടി വരുമ്പോൾ ഒരു സവാള ചേർത്തു. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് സവാള വഴറ്റി. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. പിന്നെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുമ്പോൾ ഒരു തക്കാളി കൂടെ ചേർത്തു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. തക്കാളിയെല്ലാം ഒന്ന് വാടി വരുമ്പോൾ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെക്കുക. ഈ കറി തന്നെ തേങ്ങ കൂടി വറുത്തരച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിലൊരു കറിയാവും. ഇത് വളരെ സിമ്പിൾ ബട്ട് പവർഫുൾ. കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഒരു ഫ്ലേവറിന് വേണ്ടി വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പം എല്ലാം തിളച്ച് കുറുകി വന്ന നമ്മൾ ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.